നമ്മളിപ്പോൾ ഉള്ളത് karnataka യിലെ കുട്ടയിലാണ്. മാനന്തവാടിയിൽ നിന്ന് വരുമ്പോൾ karnataka ത്തിലെ ഫസ്റ്റ് ടൗണാണ് കുട്ട. കുട്ട എത്തുന്നതോടുകൂടി ഇതുപോലെ കുട്ടയിലേക്ക് കയറാനുള്ള ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് വരും. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ വലത്തേ സൈഡിൽ ആ കാണുന്നതാണ് കുട്ടയിലെ ബസ് സ്റ്റാൻഡ്. നമ്മൾ മാനന്തവാടിയിൽ നിന്ന് വരുന്ന ബസ്സൊക്കെ നിർത്തുന്നത് അവിടെയാണ്. അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കുട്ട ടൗണിലേക്ക് കയറുകയാണ് കേട്ടോ. ഇതാണ് കുട്ട ടൗണ്. ഒരുപാട് പന്നിയിറച്ചി കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ ഈ കുട്ട എന്ന് പറയുന്നത്. ഈ കുട്ട ടൗണങ്ങ് വിട്ട് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും എസ്റ്റേറ്റുകളായി കേട്ടോ. അതായത് കാപ്പി എസ്റ്റേറ്റും അതേപോലെ തന്നെ ഓറഞ്ചിൻ്റെ ഒരുപാട് ഫാമിങ്ങും ഇവിടെയുണ്ട്. ഏറെക്കുറെ ഒരു 2 കിലോമീറ്റർ അങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്ക് ദാ ഇങ്ങനെ ഒരു ജംഗ്ഷനിലെത്തും. ഇവിടെ നിന്ന് നമുക്ക് ബോർഡ് കാണാൻ പറ്റും ഇരിപ്പ് വാട്ടർഫാളിൻ്റെ. ആ ലെഫ്റ്റ് എടുത്ത് ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിപ്പ് വാട്ടർഫാളിലേക്ക് എത്താം. വീണ്ടും രണ്ട് സൈഡിലും നല്ല എസ്റ്റേറ്റാണ് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത്. കാരണം രണ്ട് സൈഡിലും കോഫി കണ്ടില്ലേ, സൈഡിൽ കാണുന്ന മൊത്തം ഓറഞ്ച് മരങ്ങളാണ്. ചെറുതായിട്ട് മഴയൊക്കെ ചാരി തുടങ്ങി. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പായിരുന്നു ആ ഒരു ഏരിയയിൽ മൊത്തത്തിലുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു ജംഗ്ഷനിലേക്ക് എത്തിക്കഴിയുമ്പം നമ്മൾ നേരെ പോവരുത്, റൈറ്റിലേക്ക് എടുത്തിട്ട് നമ്മൾ വന്ന വഴി തന്നെ ഫോളോ ചെയ്ത് പോവുക. അങ്ങനെ നമ്മൾ ഇരിപ്പ് വാട്ടർഫാളിൻ്റെ എൻട്രി പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ ദൂരം നടക്കാനുണ്ട്. പക്ഷേ ഇവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് നടക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ട്. 50 രൂപയാണ് ഒരാൾക്ക് ഇവിടെ ടിക്കറ്റ് ഫെയർ വരുന്നത്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ആ ഗേറ്റ് ക്രോസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴേക്കും അത്യാവശ്യം നല്ല മഴയായിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഈ മഴയത്ത് നടക്കാന്ന് പറയുന്നത്. ആ മലയുടെ ചുവട്ടിൽ ആ വീട് കാണാൻ നല്ല ഭംഗിയില്ലേ. ഇനി അങ്ങോട്ടൊരു 1.5 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. ഈ മരത്തിൽ കഴിഞ്ഞ തവണ ഞാൻ വരുമ്പോൾ പേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇത്തവണ ഇല്ല കേട്ടോ.
ഈ ഒരു ഏരിയ എത്തുന്നതോട് കൂടിയിട്ട് നമ്മൾ കാട്ടിലേക്ക് കയറുകയാണ്. ഇതുവരെ നമ്മൾ ഒരു ഗ്രാമപ്രദേശം പോലെ ആയിരുന്നെങ്കിലും ഇനി അങ്ങോട്ട് കാടാണ്. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന ഈ ഒരു ഏരിയയും ഇത് ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു തൂക്കുപാലമൊക്കെ ആയിട്ട് വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. നമ്മൾ മഴക്കാലത്ത് വരുന്നതിൻ്റെ ഒരു ഉപകാരമാണിത്. തോട്ടിലൊക്കെ അത്യാവശ്യം വെള്ളവും കാണും. അതുപോലെ തന്നെ ഇലകളൊക്കെ നല്ല പച്ചപ്പിൽ ഇങ്ങനെ നിൽപ്പുണ്ടാവും. ഭയങ്കര രസമായിരിക്കും മഴക്കാലത്ത് ഇങ്ങനെ ട്രിപ്പിന് പോകുമെന്ന് പറയുന്നത്. ഈ പാലത്തിലൂടെയുള്ള നടത്തമുണ്ടല്ലോ, നൈസാണ്. പാലം കഴിയുന്നതോടുകൂടി പിന്നെ അങ്ങോട്ട് ഇതുപോലുള്ള സ്റ്റെപ്പുകളാണ്. ഇനി അങ്ങ് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തുന്നത് പോലെ നല്ല വൃത്തിക്ക് ഇതേപോലെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ, ഒരു മനുഷ്യൻ പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരെയും കാണാനില്ല. ഇവിടെ എത്തുമ്പം ബ്രഹ്മഗിരി വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഒരു കവാടമൊക്കെ കാണാം. ഈ ഒരു ആർച്ചിൻ്റെ അടിയിൽ കൂടെ വേണം നമുക്കിനി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. വീണ്ടും നിരന്തരമായ കാടുകൾ. ഇവിടെ എത്തുമ്പോൾ വീണ്ടും വഴികൾ രണ്ട്. ഇതിൻ്റെ താഴെ കൂടെ പോയിട്ടുണ്ടെങ്കിലും മുകളിൽ കൂടെ പോയിട്ടുണ്ടെങ്കിലും എത്തുന്ന ഒരേ സ്ഥലത്ത് തന്നെയാണ്. ഒരു കാരണമില്ലാതെ ഞാൻ മുകളിൽ കൂടെ കയറി. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, മറ്റേ വഴി കൂടെ തന്നെ പോയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഇതിലൂടെ താഴേക്ക് ഇറങ്ങാൻ കുറച്ച് ടാസ്ക്കാണ്. കണ്ടോ, ആ പാറയിൽ കൂടെയൊക്കെ ഇറങ്ങിയിട്ട് പോകുന്നത് ആ സ്റ്റെപ്പിലേക്കാണ്. ആ സ്റ്റെപ്പ് നേരത്തെ കണ്ട ആ സ്റ്റെപ്പ് തന്നെയാണ്. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല, ചാടി താഴേക്ക് ഇറങ്ങി. എന്തായാലും തിരിച്ചു പോയിട്ട് അതിലൂടെ വരുന്നതിനെക്കാട്ടും നല്ലത് ഇതിലൂടെ തന്നെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിലൂടെ തന്നെ. അത്യാവശ്യം പാറ നല്ല തെന്നലുണ്ടായിരുന്നു കേട്ടോ. വളരെ സൂക്ഷിച്ച് വേണം ഇതിലൂടെയൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിലൂടെ നമ്മളങ്ങ് നടന്ന് എത്തിക്കഴിയുമ്പം ദാ ഈ കാഴ്ചയാണ് കാണുക കേട്ടോ. എങ്ങനെയുണ്ട്? ഇതാണ് iripp waterfall. ഇതിൻ്റെ മുകളിലേക്ക് കൂടി നമുക്ക് നടന്നു കയറാം. നടന്നു കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്ലോസപ്പ് വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇത് വലിയൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ, ചെറിയ വെള്ളച്ചാട്ടമല്ല. മൂന്ന് തട്ടുകളായിട്ട് ഇങ്ങനെ വന്ന് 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 നമ്മളെ താഴെ കൂടി ഇങ്ങനെ സ്ട്രെയിറ്റ് പോകുന്ന വലിയൊരു വെള്ളച്ചാട്ടമാണിത്. സാധാരണ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നിറച്ച ആൾക്കാരുണ്ടാവേണ്ടതാണ്. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, ആകെ മൂന്നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. മഴ നോൺ സ്റ്റോപ്പായിട്ട് പെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
അവിടുന്ന് നമുക്ക് കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് നേരത്തെ കണ്ടേക്കുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഇതിൻ്റെ വേറെ ഒരു വ്യൂ കാണാൻ പറ്റും. ഇവിടുന്നാണ് ശരിക്കും നമുക്ക് ആ തട്ട് തട്ടായിട്ട് വരുന്നതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ കാണാൻ പറ്റുക. ഈ ഒരു മരം ഇതുവരെ ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ടില്ല കേട്ടോ. ഇത് പണ്ട് മുതലേ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. സാധാരണ ഈ പാറകളിലൊക്കെ പോയിട്ട് നമുക്ക് ഇരിക്കാവുന്നതാണ്. പക്ഷെ മഴ പെയ്ത് നല്ല വഴുക്കലിച്ച് കിടക്കുകയാണ്. ചിന്തിക്കുക പോലും വേണ്ട ആ ഏരിയയിലേക്കേ പോകുന്നത്. ഹൗ, സമാധാനമായി. 2-3 പേരെങ്കിലും കണ്ടല്ലോ. അങ്ങനെ ഇരിപ്പ് വാട്ടർഫാളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ പാർക്കിങ്ങിലേക്ക് പോകാൻ വേണ്ടി നോക്കുകയാണ്. തിരിച്ച് നമ്മൾ എൻട്രി പോയിന്റിൻ്റെ അടുത്തേക്ക് എത്തി. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇത്ര ദൂരം നടന്നുകൊണ്ടായിരിക്കും ചെറിയൊരു ദാഹം വന്ന് ഞാൻ ഇവിടുന്ന് ഒരു ലൈം സോഡ കുടിച്ചു കേട്ടോ. ഒരു ലൈം സോഡയ്ക്ക് 50 രൂപ. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, വല്ല വെള്ളവും കുടിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ വളരെ ദുഃഖത്തോടുകൂടി 50 രൂപ കൊടുത്ത് നമ്മൾ ബ്ലൂബീൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിപ്പ് വാട്ടർഫാളിനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. പോരുന്ന വഴിയിൽ ദാ ഒരു കിടിലൻ മാവ് കേട്ടോ. എന്നാ വലുപ്പാന്നറിയോ ഒരു മാവ് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടിങ്ങനെ വലിയ വലിയ മാവുകളെ കാണാനുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും നാട്ടിലെവിടെയും കാണാനില്ല. പക്ഷെ ഇത് കണ്ടില്ലേ എന്തൊരു സൈസ് മാവാന്ന്. ഇതിൽ നിറച്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും കാണാനല്ലേ. അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടിയെടുത്ത് നേരെ കുട്ട റോട്ടിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ ഗോണിക്കുപ്പ പിടിക്കണം. അടുത്ത ടേൺ നമുക്ക് എടുക്കേണ്ടത് ഗോണിക്കുപ്പയിൽ നിന്നാണ്. ഗോണിക്കുപ്പയിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് എവിടേക്ക് പോകാൻ, അടുത്ത ഡെസ്റ്റിനേഷനായിട്ടുള്ള ചിക്മംഗ്ലൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ചിക്മംഗ്ലൂരിൽ 2-3 ദിവസം സ്റ്റേ ചെയ്തിട്ട് കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് അവിടെ കേട്ടോ. ചിക്മംഗ്ലൂർ രക്ഷയില്ലാത്തൊരു സ്ഥലമാണ്, പൊളി സ്ഥലമാണ്. ഇനി അങ്ങോട്ടൊരു 100-140 കിലോമീറ്ററോളം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എവിടെ ഇറങ്ങുന്നൊന്നുമില്ല. ആകെ 2 സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങുന്നുള്ളൂ, വേറെ എവിടെ ഇറങ്ങുന്നില്ല. സ്ട്രേറ്റ് ചിക്മംഗ്ലൂർ പിടിക്കുകയാണ്. ഇന്ന് തന്നെ നമുക്ക് എന്തായാലും ചിക്മംഗ്ലൂർ എത്തി റൂം എടുത്തേ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ നാളെ രാവിലെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഈ ഇടയ്ക്ക് എവിടെയെങ്കിലും റൂം എടുത്ത് താമസിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചിക്മംഗ്ലൂരുള്ള സ്ഥലത്തേക്ക് വീണ്ടും രാവിലെ ഒരുപാട് പോകേണ്ടി വരും. അതുകൊണ്ട് നേരെ ഒന്നും നോക്കുന്നില്ല, സ്ട്രെയിറ്റ് ചിക്മംഗ്ലൂർ പിടിക്കുകയാണ് നമ്മൾ.
അങ്ങനെ നമ്മൾ ഗോണിക്കുപ്പ ടൗണിലെത്തിയിരിക്കുകയാണ്. ഈ ടൗണിൽ നിന്ന് വലത്തേക്കെടുത്തിട്ടാണ് നമുക്ക് എവിടേക്ക് ചിക്മംഗ്ലൂരിലേക്ക് പോകേണ്ടത്. മൈസൂർ പോകണമെങ്കിലും അങ്ങോട്ട് തന്നെ പോകണം കേട്ടോ. നമ്മൾ മടിക്കേരിക്ക് പോവുകയാണെങ്കിൽ മാത്രം ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക. അതായത് കാസർഗോഡ് കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഗോണിക്കുപ്പയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് പോവുക. പക്ഷേ നമുക്ക് മൈസൂർ, ബാംഗ്ലൂർ അല്ലെങ്കിൽ ചിക്മംഗ്ലൂർ ഇങ്ങനെ എങ്ങോട്ട് പോകണമെങ്കിലും നമ്മൾ റൈറ്റ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്നും വീണ്ടും നിരന്തരമായ എസ്റ്റേറ്റുകളാണ്. അങ്ങനെ നമ്മൾ നാഗർഹോൾ ടൈഗർ റിസർവിലെത്തി കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോ 100 മീറ്റർ കൂടുന്തോറും ഇതേപോലെയുള്ള ഹമ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇത് കുറച്ച് ദൂരത്തേക്ക് ഇതേപോലെ ടൈഗർ റിസർവ് ആയതുകൊണ്ട് തന്നെ വളരെ സ്ലോയിൽ മാത്രമേ വണ്ടി ഓടിക്കാൻ വേണ്ടി പാടുള്ളൂ. ഈ ഒരു റോഡും അടിപൊളിയാണ്. കാരണം ഒറ്റ സ്ട്രെച്ചാണ്, നേരെയാണ് ഈ റോഡ് ഇരിക്കുന്നത്. വളവും തിരിവും ഒന്നും വരുന്നില്ല. അങ്ങനെ നാഗർഹോൾ ടൈഗർ റിസർവ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അങ്ങോട്ട് വിശാലമായി കിടക്കുന്ന കൃഷിയിടങ്ങളായി. കണ്ടില്ലേ, ഇഞ്ചി കൃഷിയാണ് ഈ സൈഡിലൊക്കെ കാണുന്നത്. സമയം സന്ധ്യയായി തുടങ്ങി. നോക്കിക്കേ, സ്ട്രെയിറ്റ് റോഡാണ് അങ്ങ് വരെ കാണുന്നത്. ഈ ഫ്രണ്ട് പോകുന്ന ഈ വാഗണറുകാരനുണ്ടല്ലോ, ഒരു പ്രായമുള്ളൊരു അപ്പൂപ്പനാണ് ആ വണ്ടി ഓടിക്കുന്നത്. പുള്ളി ഭയങ്കര റോങ് ആയിരുന്നു കേട്ടോ. റോട്ടിലുടനീളേ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ വെട്ടിച്ച് കളിക്കുമായിരുന്നു. പുള്ളി ഉറങ്ങിപ്പോകുന്ന പോലെ ഇടയ്ക്ക് റൈറ്റ് ട്രാക്കിലേക്ക് കയറി പോകുന്നതാണ്, ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതാണ്. ഒരു തവണ ജസ്റ്റ് മിസ്സിനാണ് ഞാൻ പുള്ളിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്, ഇടിക്കാതെ പോയത്. നേരെ നോക്കിക്കേ, ഇഷ്ടംപോലെ ചോളം. ഇനി അങ്ങോട്ട് maharashtra പോയിട്ട് വരുന്നവരെ എവിടെ നോക്കിയാലും ഇഷ്ടം പോലെ ചോളം കാണാൻ പറ്റും കേട്ടോ. കുറച്ച് നേരം നാട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുറച്ച് ദൂരം വീണ്ടും കാടായി. ഏതോ കാട്ടിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരം അത്യാവശ്യം നല്ല രീതിയിൽ ഇരുട്ടി തുടങ്ങി. നമ്മളൊരു ലോങ് ride പോകുന്നതുകൊണ്ട് ഞാൻ രണ്ട് ചെറിയ എക്സ്ട്രാ ലൈറ്റ് കൂടിയിട്ട് നമ്മുടെ വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര യൂസ്ഫുള്ളായി. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് പോകുന്ന വഴിക്ക് ഓരോ ട്രിപ്പിലും പറഞ്ഞു തരാം. അങ്ങനെ കുറേ ദൂരം കഴിഞ്ഞ് എവിടെ എത്തിയപ്പോൾ എന്താ ഈ ചേട്ടൻ്റെയും ഒരു ചേച്ചിയുടെയും ഒരു ചായക്കട കണ്ടു. അവിടുന്ന് നല്ലൊരു ചായ കുടിച്ചിട്ടാവാം ഇനി അങ്ങോട്ടുള്ള പോക്കെന്ന് തീരുമാനിച്ചു. അവിടെ സ്റ്റേ ചെയ്യും. എന്നിട്ട് അവിടെ നാളെ 2 ദിവസം അവിടെ നിൽക്കും. എന്നിട്ട് അവിടുന്ന് പിന്നെ ഹംപി പോയിട്ട് ഹമ്പിന്ന് maharashtra യിൽ 10-15 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് ഗോവ വഴി വീട്ടിലേക്ക്.
ടൂറിസ്റ്റ് അല്ല, വേറെ എന്തെങ്കിലും ഇതിനു വേണ്ടി ടൂറാണ്.
ആ അല്ല അല്ല, എനിക്ക് വേണ്ടി തന്നെ പോന്നെയാ, സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോന്നെയാ.
ഈ മയത്താണ് പോകുന്നത്.
മഴയത്താണ് പോകേണ്ടത് ശരിക്കും, കാണാൻ ഭംഗിയുണ്ടാവും അപ്പോഴല്ലേ. അതിന് മഴ അധികം ഇല്ല, ഇവിടേക്കില്ല മഴ. വയനാട് നാട്ടിൽ ഭയങ്കര മഴയാ.
വയനാട് തന്നെ.
ആ വയനാട്. നിങ്ങൾക്ക് മലയാളം അറിയാലോ?
ഞാൻ മുസ്ലിമല്ല.
ആ മലയാളിയാണോ? kerala ആണോ? ആ അപ്പൊ അറിയാലോ.
വയനാട്, മാനന്തവാടി.
ആ ഞാൻ വെള്ളമുണ്ടയാ. അപ്പൊ ശരി, അടുത്ത വാരം കാണാം കൂടെയൊക്കെ. അങ്ങനെ അവിടുന്ന് നമ്മൾ വണ്ടി എടുത്തിട്ട് ചിക്മംഗ്ലൂരിലേക്ക് പോവുകയാണ്. അവർ മലയാളീസ് ആണെന്ന് പറയുകയാണെങ്കിലും അവർക്ക് അത്ര ഫ്ലുവൻ്റായിട്ട് മലയാളം അറിയില്ല. കാരണം അവർ പണ്ടേ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇവർക്ക് കന്നഡയൊക്കെ അത്യാവശ്യം നന്നായിട്ട് അറിയാം, കന്നഡ അറിയാം, ഹിന്ദി അറിയാം, മലയാളവും അത്യാവശ്യം അറിയാമെന്ന് മാത്രം. അവർ രണ്ടുപേരും മാത്രമായിട്ട് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ മക്കളാരും അവിടെ ഇല്ല. എന്നോട് അവിടെ ഒന്ന് താമസിച്ചിട്ട് നാളെ രാവിലെ പോയാൽ മതി, ഇനി അങ്ങോട്ട് കാടാന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല സ്നേഹമായിരുന്നു കേട്ടോ അവർക്ക്. അത് മാത്രമല്ല അമ്മച്ചയ്ക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു നമ്മൾ ഇത്രയും ദൂരം ബൈക്കിൽ ഇങ്ങനെ പോകുന്നതൊക്കെ ആലോചിച്ചിട്ട്. ഇനിയുണ്ടല്ലോ കുറേ ദൂരത്തേക്ക് സ്ട്രീറ്റ് ലൈറ്റ്സ് പോലും ഇല്ല, നല്ല കൂരിരുട്ട്, ഒന്നും കാണാൻ പറ്റില്ല. നമ്മുടെ ബൈക്കിൻ്റെ ലൈറ്റ് എവിടം വരെ എത്തുമോ അവിടം വരെയുള്ള കാഴ്ച മാത്രമേ വിസിബിളായിട്ട് കാണുന്നുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ല. നമ്മളൊരു ഊഹം വെച്ചങ്ങോട്ട് പോവാണ്. ഒരിക്കലും ലോങ് ride പോകുമ്പം രാത്രിയിൽ വണ്ടി ഓടിക്കരുതെന്നാണ് എല്ലാവരും പറയുക. പക്ഷേ എനിക്കിന്ന് കഷ്ടകാലത്തിന് ചിക്മംഗ്ലൂർ എത്തിയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര റിസ്ക് എടുത്തിട്ട് രാത്രി ബൈക്ക് ഓടിച്ച് പോകുന്നത്. പക്ഷെ നിങ്ങളൊരിക്കലും ഈ ഒരു മിസ്റ്റേക്ക് ചെയ്യരുത്. മാക്സിമം പകൽ മാത്രമേ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. പിന്നെ നിർബന്ധമായിട്ടും നമ്മൾ ഏതെങ്കിലും കാട്ടിലേക്ക് കയറാൻ പോകാമെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതിന് മുന്നേയുള്ള ടൗണിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ടുണ്ടാവണം. കാരണം എവിടെയെങ്കിലും വെച്ച് ബ്ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പെട്ടുപോകും. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഇവിടുന്ന് കുറച്ച് പെട്രോൾ അടിച്ചിട്ട് പോവുകയാണ്. മൊത്തത്തിൽ എത്ര പെട്രോൾ അടിച്ചെന്നുള്ള കാര്യമൊക്കെ നമുക്ക് ട്രിപ്പ് കഴിയുമ്പോഴത്തേക്ക് ഒരുമിച്ച് പറയാം. കാരണം ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ അടിച്ചിട്ടുണ്ട്, അതിൻ്റെ എല്ലാത്തിൻ്റെയും കണക്കെൻ്റെ അടുത്തില്ല. മൊത്തത്തിൽ എത്ര രൂപയ്ക്ക് അടിച്ചെന്നുള്ള ടോട്ടൽ കണക്ക് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. അതുകൊണ്ട് എല്ലാ ട്രിപ്പും കഴിഞ്ഞതിന് ശേഷം അവസാനം മൊത്തം കണക്കുകൾ പറയാം. അങ്ങനെ ആ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ച് കുറച്ച് ദൂരം വന്നു കഴിയുമ്പം വീണ്ടും നല്ല വൈബായിട്ടുള്ള ഒരു ചായക്കട കണ്ടു കേട്ടോ. ഇവിടുന്ന് ആകെ 2 കിലോമീറ്ററേ ഉള്ളൂ ചിക്കമംഗളൂർ ടൗണിലേക്ക്. അതുകൊണ്ട് ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ടാവാം മുന്നോട്ടുള്ള പോക്കെന്ന് വീണ്ടും തീരുമാനിച്ചു. ഞാൻ നേരത്തെ ആ അമ്മച്ചിൻ്റെയും അപ്പച്ചൻ്റെയും കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു എന്ന് വിചാരിക്കരുത്. അതൊരു 100 കിലോമീറ്റർ അപ്പുറത്തായിരുന്നു കേട്ടോ. അത് ഞാൻ 2 വീഡിയോയിലങ്ങ് സ്കിപ്പ് ചെയ്ത് തീർത്തതാണ്. ഈ ഒരു ചായക്കട ഇരിക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, നല്ല രസമുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ LED lights. കാണുമ്പോൾ വളരെ ചെറുതാണ്, 500-600 രൂപ റേഞ്ചേ ഉള്ളൂ. പക്ഷേ നല്ല കിടിലം വെളിച്ചമാണ്, ഭയങ്കര യൂസ്ഫുള്ളാണ് നമുക്ക് ഈ സാധനം. അങ്ങനെ ചേച്ചി നല്ല അടിപൊളി കാപ്പി വെച്ച് തന്നു. നല്ല കാപ്പിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ കാപ്പിക്ക്. ആഹാ, അന്തസ്. അങ്ങനെ അവിടുന്നും വണ്ടി എടുത്ത് ചേച്ചിയോട് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്നും വണ്ടി തിരിച്ച് സ്ട്രേറ്റ് ചിക്മംഗളൂരിലേക്ക് പോവുകയാണ്.
കുറച്ചും കൂടി ഇങ്ങ് എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഇതാ ബോർഡ് വന്നു, welcome to Chikmagalur, the land of coffee. അതായത് കാപ്പികളുടെ നാടാണ് ചിക്മംഗ്ലൂർ. അങ്ങനെ ഒരു നാട്ടിലേക്കാണ് നമ്മളിപ്പം കയറിയിരിക്കുന്നത്. ഞാൻ ടൗണിലേക്ക് റൂം എടുക്കുന്നതിന് പകരം ഈ റോഡ് നേരെ പോയിട്ട് കയറുന്ന ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ തന്നെയുള്ളൊരു ഹോട്ടലിലാണ് ഞാൻ റൂം എടുത്തത്. ഈ കാണുന്ന അതിഥി ഹോട്ടലിലാണ് നമ്മൾ ഫസ്റ്റ് ഡേ റൂം എടുത്തേക്കുന്നത്. വണ്ടി വെക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് പാർക്കിംഗ് സ്പോട്ടൊന്നുമില്ല, ദാ അവിടെ കയറ്റിയിട്ട് വെക്കാം ജസ്റ്റ്. അങ്ങനെ നമ്മൾ റൂം എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കയറി. ഇങ്ങേരാണ് ഈ ഹോട്ടലിലെ മാനേജർ, ഇങ്ങേരാണ് എനിക്ക് റൂം തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിംഗിൾ റൂം എവിടെയും കിട്ടില്ല എന്നുള്ളതാണ്. എവിടെ പോയിട്ടുണ്ടെങ്കിലും ഡബിൾ റൂമുകൾ മാത്രമേ ഉള്ളൂ. എങ്ങനെയായാലും 1200 രൂപയാവും ഒരു റൂം എടുക്കുമ്പോഴത്തേക്ക് ഡബിൾ റൂമിന്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് കഴിയുമ്പോൾ ചിലർ 1000 രൂപയ്ക്കും ചിലർ 800 രൂപയ്ക്കും തരും, നോൺ AC കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഇവിടെ ഈ റൂം 800 രൂപയ്ക്ക് കിട്ടിയേക്കുന്നത്. നമ്മുടെ ID proof കരുതാൻ ഒരിക്കലും മറക്കരുത്. കാരണം എവിടെ പോയിട്ട് റൂം എടുക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആധാർ കാർഡും ID പ്രൂഫും അവിടെ കാണിച്ചു കൊടുക്കേണ്ടി വരും. അവർക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് വെക്കാനുള്ളതാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ റൂം 103. അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ലൊരു റൂമായിരുന്നു. സ്പ്രിങ് ബെഡൊക്കെയാണ്, ഡബിൾ സൈസ് ഉണ്ട്, നല്ല വൃത്തിയുള്ള ബാത്റൂമുമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും വിശന്നിട്ടൊരു രക്ഷയുണ്ടായിരുന്നില്ല. എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ നമ്മൾ ബൈക്ക് എടുത്ത് ചിക്മംഗ്ലൂർ ടൗണിലേക്ക് പോയി. ഭാഗ്യത്തിന് ടൗൺ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുറേ തട്ടുകടകൾ കണ്ടു കേട്ടോ. 2-3 പയ്യന്മാർ കൂടി നടത്തുന്ന തട്ടുകടയാണ് കേട്ടോ. നല്ല സ്വഭാവമായിരുന്നു. അവന്മാരാരും സ്കൂളിൽ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. ഞാനൊന്നും നോക്കിയില്ല, ഫോർബിൾ ഓംലെറ്റ് അടിച്ചു. അതായത് 4 മുട്ട വെച്ചിട്ട് ഓംലെറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞു. അവന്മാർ പറഞ്ഞു 4 ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റത്തില്ല, 2 ഡബിൾ അടിച്ചിട്ട് അത് രണ്ടായിട്ട് തരാമെന്ന് പറഞ്ഞു. ആ നമുക്കങ്ങനെ ആയാലും മതി, നമുക്ക് 4 കൂടി ഒരുമിച്ച് അടിച്ചു തരണം നിർബന്ധമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ സെറ്റായിട്ട് അവന്മാർ നല്ല അടിപൊളി ചൂട് ഓംലെറ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഇനി നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ആസ്വദിച്ചത് കഴിച്ചു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നേരെ ഹോട്ടലിലേക്ക് പോവാണ്. ഹോട്ടലിലെത്തിയാൽ ഒരുപാട് പരിപാടിയുണ്ട്. ക്യാമറ ബാറ്ററീസ് ചാർജ് ചെയ്യണം, ഇന്ന് ഷൂട്ട് ചെയ്തത് മൊത്തം ഹാർഡ് ഡിസ്കിലേക്ക് കോപ്പി ചെയ്യണം. അങ്ങനെ എല്ലാ പരിപാടികളും ചെയ്ത് സുഖമായിട്ടിന്ന് കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ നാളെ രാവിലെ നേത്രാവതി പീക്ക് കയറാൻ പോവാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ നേത്രാവതി പീക്ക്. നാളെ നേത്രാവതി പീക്കിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ stay tuned. It's me Manushankar signing off.